ഗൈസ്, ഷിരൂരിലെ കർണാടക അപകടത്തിൽപ്പെട്ട് അർജുനനെ തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ബാംഗ്ലൂരു മുഖ്യമന്ത്രിയും നവീകരണ സേനയും കൂടി ഇന്ന് വീണ്ടും അഞ്ച് ദിവസമായി ആ ചെറുപ്പക്കാരൻ മിസ്സിങ്ങിലാണ്. വളരെ നിഗൂഢമായ ഒരു തിരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അർജുൻ എന്ന വണ്ടിയെയും അർജുനിലുള്ള രണ്ട് വ്യക്തി ഡ്രൈവറെയും അതിലുണ്ട് എന്നാണ് കൂടുതൽ റിപ്പോർട്ട്. അതിൽ ഒരാൾ മാത്രമല്ല, രണ്ട് പേരും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മറ്റു വണ്ടികളും അതിൽ പെട്ടിരിക്കുന്നു എന്നും ഒരു സൂചന, ഒരു റിപ്പോർട്ട് കേട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലത്തെ ന്യൂസ് നമ്മൾ കവർ ചെയ്തപ്പോൾ കേട്ട ചില റിപ്പോർട്ടുകളാണ്. കാർവാർ കർണാടക ഷിരൂരിൽ ദേശീയപാതയിലേക്ക് മലയിടിഞ്ഞും വീണു വീണുണ്ടായ അപകടത്തിൽ കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനനെ കണ്ടെത്താൻ തെരച്ചിൽ തുടരുകയാണ്. ദേശീയ ദുരന്ത ദുരന്ത നിവാരണ സേനയുടെ നാൽപ്പത് അംഗ സംഘമാണ് തെരച്ചിൽ തെരച്ചിലിനു നേതൃത്വം നൽകുന്നത്. പുഴയിൽ തെരച്ചിൽ നടത്താൻ നാവികസേനയുടെ സഹായവും തേടിയിട്ടുണ്ട്. എന്നാൽ അർജുൻ സഞ്ചരിച്ച ലോറി പുഴയിലേക്ക് വീണിട്ടില്ലെന്നാണ് ജി പി എസ് ലൊക്കേഷൻ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇക്കാര്യം സംഭവസ്ഥലം സന്ദർശിച്ച ഉത്തരാഖണ്ഡ് ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേശീയപാതയിൽ മൺ മണ്ണു മൂടിക്കിടക്കുന്ന ഭാഗത്ത് അർജുൻ ലോറിയും കുടുങ്ങിക്കിടപ്പുണ്ടാകുമെന്നാണ് നിഗമനം. കർണാടകയിൽ നിന്നുള്ള ഒരു കുടുംബം സഞ്ചരിച്ച കാറും ഇവിടെ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന് സൂചന. നിരവധി പേർ മണ്ണിനടിയിൽ പെട്ടതായി സൂചനയുണ്ടെങ്കിലും ഏഴ് മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്താനായത്. സംഭവസ്ഥലത്ത് നിന്നും തൊട്ടു താഴെയുള്ള ഗംഗാവതി നദിയിൽ നിന്നാണ് മൃതദേഹങ്ങൾ ലഭിച്ചത്. ആദ്യ ദിനങ്ങളിൽ തെരച്ചിൽ നദിയിൽ മാത്രമായി ഒതുങ്ങിപ്പോയതാണെന്നും മണ്ണിനടിയിൽ കുടുങ്ങിയവരെ കണ്ടെത്താൻ തടസ്സമായതിനെ തന്നെ പരാതിയും ഉയർന്നിട്ടുണ്ട്. എത്ര പേരാണ് കുടുങ്ങിയിട്ടുള്ളതെന്നും പോലും ഇതുവരെ വ്യക്തമായില്ല. അർജുൻ ബന്ധുക്കൾ വ്യാഴാഴ്ച എം കെ രാഘവൻ എം പിയുമായി ബന്ധപ്പെട്ട് സഹായം തേടിയതിനു ശേഷം മാത്രമാണ് രക്ഷാപ്രവർത്തനം അല്പമെങ്കിലും വേഗത്തിലായത്.
അർജുൻ്റെ മൊബൈൽ ഇന്നലെ രാവിലെ വരെ റിങ് ചെയ്തിരുന്നതായി ഭാര്യ കൃഷ്ണപ്രിയയുടെ ഭാര്യ സഹോദരനും ജിതിനും പറഞ്ഞു. ഇതിന് ജിതിൻ, ലോറി ഉടമ മനാഫും അടങ്ങുന്ന സംഘം ഇന്നലെ സംഭവസ്ഥലത്തുണ്ടായി സംഭവസ്ഥലത്തെത്തിയിട്ടുണ്ട്. K C Venugopal M P Karnataka മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ പോലീസിൻ്റെയും അഗ്നി രക്ഷാസേനയുടെയും പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം മണ്ണ് മാന്ത്രിയന്ത്രം ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം ഇന്നലെ രാത്രി ഒമ്പതോടെ നിർത്തിവെച്ചു. തെരച്ചിൽ ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിന് പുനരാരംഭിക്കും. അപ്പോൾ ഇന്ന് അഞ്ച് മുപ്പത് തൊട്ട് തന്നെ ഈ മിസ്സിംഗ് ആയ വ്യക്തിയെ കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ബംഗളൂരു മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ നീങ്ങുന്നതുകൊണ്ട് ബന്ധുക്കൾ അപേക്ഷിച്ചും ആ അപേക്ഷകൾ തള്ളിക്കളയാതെ അതിനുവേണ്ടി ശ്രമം നടത്തി അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ബാംഗ്ലൂർ രക്ഷാപ്രവർത്തകർക്ക് വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ. ആ വ്യക്തിയെ കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കണം. അത് ഒരു ധർമ്മമാണ്. അത് കണ്ണു തൊട്ട് കാത്തിരിക്കുന്നവരുടെ അവരുടെ കുടുംബക്കാർ എവിടെയുണ്ടെന്ന് കാത്തിരിപ്പിൻ്റെ ഒരു വിരാമമാണത്. നമുക്കിവിടെ ആ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരാം. അതിൻ്റെ നഷ്ടം ചെറിയ കുടുംബക്കാരാണെന്ന് തോന്നുന്നു. ആ അപകടങ്ങളിൽ പലരും അവിടെ ഒരു ചായക്കടകളും ഒക്കെ ഉള്ള ഒരു ഏരിയ എന്ന് പറയുമ്പോൾ അവിടെ വലിയൊരു മണ്ണിടിച്ചിൽ, നൂറോളം ഡിഗ്രി മണ്ണുകൾ അങ്ങ് വീണ് കാണും. അപ്പോൾ അത് കുഴിച്ച് കുഴിച്ച് അതിൽ നിന്ന് ലോറിയെയും മറ്റ് അവിടെ മരണപ്പെട്ടവരെയും ഒക്കെ ആ ജെ സി ബി കൊണ്ടോ മണ്ണ് കോരുന്ന വാഹനം കൊണ്ടോ അത് നന്നായി കുഴിച്ചാൽ മാത്രമേ എത്ര ദിവസം കൊണ്ട് കണ്ടെത്താൻ കഴിയുമെന്ന് ഒരു സ്ഥിരീകരണ റിപ്പോർട്ട് മീഡിയയിലെത്തൂ. അതും വളരെ കഠിനമായ തെരച്ചിലാണ്. ഇന്നലെയും തുടരുന്നു, ഇന്നും തുടരുന്നു, നാളെയും ഇന്ന് തന്നെ ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം. കാരണം പെട്ടെന്ന് അത് അതിൻ അതിൻ്റെ അധിക അധികൃതർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ് ഒരു നാടിൻ്റെ സംരക്ഷകർക്ക് ഏറ്റവും പറ്റാവുന്ന വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം.
നമ്മൾ മടിച്ചു നിൽക്കുന്നോറും അതൊരു സ്വന്തം തെറ്റ് മാത്രമാകുകയാണ്. അതുകൊണ്ട് ജാഗ്രത. എന്നാലും നാടിൻ്റെ ആപത്തിനെ തുടർന്ന് സംശയിക്കുന്ന പല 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 രോഗത്തിനും വിനയമാകുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കിപ്പനിയും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ സാക്ഷരതാ കേരളത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു, എന്തൊക്കെ വരുന്നുണ്ടോ എന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റുന്നില്ല. എല്ലാം ഒരു എന്തൊക്കെയോ ഒരു നമ്മുടെ മനസ്സിന് താളങ്ങൾ പറ്റിങ്ങളില്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മറ്റൊരു കൂടുതൽ കൂടുതൽ ജാഗ്രതയിലേക്ക് രോഗം കൊണ്ടും മൺ വെള്ളം കൊണ്ടുമൊക്കെ ബുദ്ധിമുട്ടുന്ന നമ്മുടെ സാക്ഷര കേരളത്തിലെ ജനങ്ങളെ സംരക്ഷിച്ച് പിടിക്കാൻ നമ്മുടെ സർക്കാർ കണ്ണ് തുറന്ന് നിൽക്കണമെന്ന് തന്നെയാണ്. ഏത് സർക്കാരിനെയും നമ്മൾ അതിനെ കണ്ണ് തുറന്ന് നിന്നാൽ, നിങ്ങളുടെ കണ്ണ് തുറന്നാലേ നമ്മുടെ സംരക്ഷണം നിലനിൽക്കൂ എന്നത് സത്യസന്ധമായ ഒരു ധാർമ്മിക ബോധം തന്നെയാണ്. അപ്പോൾ ഈ അർജുൻ എന്ന വ്യക്തിയെ, അതിൻ്റെ കുടുംബ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ, അവരുടെ ആ ശരീരത്തിൽ ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയായിരിക്കും. കാരണം ഈ ഒരു വിഷയം വലിയൊരു ടോപ്പിക്ക് തന്നെയാണ്. ഒരു മിസ്സിംഗ് കേസ് എന്ന് പറയുമ്പോൾ ചില്ലറ കാര്യമല്ല. കാരണം അദ്ദേഹത്തെ കാണാതായിട്ട് നാല് ദിവസവും അഞ്ച് ദിവസവുമാകാൻ പോവുക. അഞ്ചാം ആറ് ദിവസങ്ങൾ ആയിക്കഴിഞ്ഞാൽ അത് നൂറ് ഡിഗ്രിയോളം മണ്ണുകൾ എടുത്താൽ മാത്രമേ അതിൽ നിന്ന് ഒരു വ്യക്തിയെ പുറത്തെടുക്കാൻ പറ്റൂ. രണ്ട് മൂന്ന് പേരാണെങ്കിൽ അതിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായ കട പോലും നശിച്ചു പോയെങ്കിൽ എത്ര വലിയ ദുരന്തമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്ന് ദുരന്തം, നമുക്കെങ്ങനെ അപകടം വരുമെന്ന് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് മുൻവിധി എടുക്കണം. എന്തിനേയും ഏതിനേയും മുൻവിധിയെടുത്ത് നമ്മൾ ഒരു കാര്യത്തെ മുന്നോട്ട് വെക്കാതെ കാര്യമില്ല. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മൾ ഒരു ഇപ്പോൾ ഗോവ ആ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു വഴിയാണത്. ആ വഴി മൊത്തം മണ്ണിടിഞ്ഞ് നാശകോശമായിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ഒരൊറ്റ റൂട്ടേ ഉള്ളൂ. ശിരൂര് ശിരൂരിൽ നിന്നാണ് എല്ലാ ഗോവ മറ്റെല്ലാ മേഖലകളിലേക്കും യാത്ര ചെയ്യുന്ന ഇപ്പം സഞ്ചാരികളുടെ ഒരു യാത്ര മുട്ടിപ്പോയി. അപ്പോൾ യാത്രകൾ ഇനി ബന്ധനമായിപ്പോയി. അവിടെ ആ മണ്ണും അതിൻ്റെ ഒക്കെ ശരിയാകുന്നത് വരെ ഏതിൽ പോകണമെന്നത് ചിലപ്പോൾ പ്ലെയിനിൽ പോകേണ്ടി വരും, ചിലപ്പം ട്രെയിനിലായിരിക്കും യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ ബസ് റൂട്ടൊക്കെ നിന്ന് കാണും. അങ്ങോട്ടേക്ക് വണ്ടികൾ പ്രവേശനമില്ല എന്ന് തന്നെയാണ് നിരൂകരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒറ്റ വഴി, ആ പാതയിലാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അർജുനൻ എന്ന വ്യക്തിയെ, ആ പാവം മനുഷ്യനെ നമ്മളിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടെ അവൻ്റെ കുടുംബത്തിൻ്റെ വേദനയിൽ നമ്മളും അണിഞ്ഞു ചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ റിപ്പ് അവനെ കിട്ടുമെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടുമായി പിന്നീട് വരാം. ബാക്കി വിശേഷങ്ങൾ പിന്നീട് അറിയിക്കാം.